പ്രതിഷേധിക്കുന്നവരെ പിടിച്ച് വീട്ടുതടങ്കലിൽ വെച്ചാലും ജയിലിൽ അടച്ചാലും വായ മൂടി കെട്ടിയാലും കാലം ഇതിനൊക്കെ കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. അത് ആര് ചെയ്താലും, നരേന്ദ്രമോദി ചെയ്താലും ഹിറ്റ്ലർ ചെയ്താലും ആര് ചെയ്താലും കണക്കുകൾ അത് ചോദിക്കുക തന്നെ ചെയ്യും. ഇപ്പോ നരേന്ദ്രമോദി ഈ വോട്ടിന്റെ പ്രശ്നത്തിൽ ചെയ്യുന്നത് പ്രതിഷേധിക്കുന്ന എല്ലാവരെയും പിടിച്ച് ജയിലിൽ അടയ്ക്കുക എന്നുള്ള ഒരു പുതിയ തന്ത്രമാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്നുള്ളത് bjp മറന്നു പോവുകയാണോ, അല്ലെങ്കിൽ rss ബലത്തിൽ കിടന്ന് കളിക്കുകയാണോ എന്നുള്ളതാണ് കേരളത്തിലെ, ഈ കൊച്ചു കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവാത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസി സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം ഭയന്ന് യു പിയിലെ Congress സമാജ്വാദി പാർട്ടി നേതാക്കളെ പോലീസ് വീട്ടുതടങ്കലിലാക്കി എന്നുള്ളതാണ് പ്രധാന വാർത്ത. യു പി Congress അധ്യക്ഷൻ അജയ് റായ് ആണ് പറഞ്ഞിരിക്കുന്നത്. വോട്ട് ചോരിയിൽ പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധം നടത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പോലീസ് തന്നെ ലക്നൌവിലെ വസതിയിൽ തടങ്കിലാക്കിയത് എന്നുള്ളത് അജയ് റാവു വ്യക്തമാക്കുകയാണ്. ബുധനാഴ്ച Congress നേതാവ് rahulgandhiയുടെ റായ്ബറേലി സന്ദർശന വേളയിൽ bjp മന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം തടഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർന്നായിരുന്നു പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് Congress പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ പുലർച്ചെയോടെ പാർട്ടി സഹപ്രവർത്തകർക്കൊപ്പം വാരണാസിയിലേക്ക് പോകാനൊരുങ്ങവേ പോലീസ് എത്തി തന്നെ വീട്ടുതടങ്കലിലാക്കി എന്നുള്ളതാണ് റായ് വ്യക്തമാക്കുന്നത്. ബുധനാഴ്ച rahulgandhi അദ്ദേഹത്തിന്റെ പാർലമെന്ററി മണ്ഡലത്തിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മോദിജിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ മന്ത്രിമാരും ചില പ്രവർത്തകരും രാഹുലിന്റെ വാഹന വ്യൂഹം തടയുകയായിരുന്നു. സ്വന്തം പാർലമെന്ററി മണ്ഡലത്തിൽ അദ്ദേഹം സഞ്ചരിക്കുന്നത് തടയാനാണ് bjp ശ്രമിച്ചത്. വാരണാസിയിൽ ഞങ്ങൾ വോട്ട് ചോരിക്കെതിരെ പ്രതിഷേധിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് എന്നെ ലക്നൌവിലെ വസതിയിൽ തടങ്കലിലാക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുക. ഞങ്ങളെ അറസ്റ്റ് ചെയ്താലും തടങ്കലിലാക്കിയാലും ഈ പ്രതിഷേധം അവസാനിപ്പിക്കുകയും വോട്ട് കള്ളന്മാർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് റായ് വ്യക്തമാക്കുകയാണ്. യു പിയിലും ഇന്ത്യയിലെ ഓരോ ഗ്രാമങ്ങളിലും വോട്ട് തട്ടിപ്പിനെതിരെ Congress ഇന്റെ ഓരോ പ്രവർത്തകരും പ്രതിഷേധിക്കുമെന്നും അതിനെതിരെ ശബ്ദമുയർത്തുമെന്നും റായ് എടുത്തു പറയുകയാണ്. എന്നെ തടയാനുള്ള പോലീസ് നടപടി ഭയവും പരിഭ്രാന്തിയും മൂലമാണ്, പക്ഷെ അത് Congress പ്രവർത്തകരെ തടയില്ല. രാജ്യമെമ്പാടുമുള്ള സാധാരണ ജനങ്ങളിൽ വോട്ട് ചോർച്ച, ഗണ്ഡി ചോർ എന്ന മുദ്രാവാക്യം പ്രതിധ്വനിക്കും. വാരണാസിയിൽ പോലും നരേന്ദ്രമോദിയെ വിജയിപ്പിക്കാൻ വോട്ട് ചോരി നടന്നുവെന്നും റായ് വ്യക്തമാക്കുകയാണ്. അതേസമയം വാരണാസിയിൽ മോദിക്കെതിരെ പ്രതിഷേധം നടത്തുമെന്നുള്ള ഭയത്തിൽ ഏകദേശം നൂറോളം വരുന്ന Congress സമാജ്വാദി പ്രവർത്തകരെയാണ് വീട്ടുതടങ്കലിലാക്കിയത് എന്ന് the Hindu report ചെയ്തു. ലക്നൌവിലെ പാർട്ടി ഓഫീസിലേക്ക് പോകാനോ മാധ്യമങ്ങളെ കാണാനോ റായിയെ പോലീസ് അനുവദിച്ചില്ല എന്ന് സംസ്ഥാന Congress മീഡിയ സെല്ല് പറയുന്നു. എന്നാൽ Lucknow south additional deputy commissioner R വസന്തകുമാറുമായി ബന്ധപ്പെട്ടപ്പോൾ റായ് വീട്ടുതടങ്കലിലാണ് എന്നുള്ള വാർത്ത അദ്ദേഹം നിഷേധിച്ചുവെന്നും കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുമാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രിക്കെതിരെ റോഡിൽ പ്രതിഷേധിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും തങ്ങളെ വഴിയിൽ വെച്ച് തന്നെ കസ്റ്റഡിയിൽ എടുക്കുക എന്നുള്ളതായിരുന്നു Congress ഇന്റെ വാരണാസി അധ്യക്ഷൻ സഗവേന്ദ്ര ചൗബ പറഞ്ഞിട്ടിരിക്കുന്നത്.
മോദിക്കെതിരെ ധർമ്മശാലയിൽ പ്ലക്കാർഡുമായി പാർട്ടി നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. അവരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രംഗലുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകൾക്കായിട്ടാണ് വ്യാഴാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിലേക്ക്.